നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു.
Thank you.
പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു.
നമ്മുടെ എം പി ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രി കൂടിയായിരുന്നു. ഇപ്പോൾ നമ്മുടെ പള്ളിയിൽ സന്ദർശിക്കുവാൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹം ഒരു സമർപ്പണം, ജപമാല, സ്വർണത്തിൻ്റെ ജപമാല പരിശുദ്ധ അമ്മയെ ധരിപ്പിച്ച് സമർപ്പിച്ചു. ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പാട്ടുപാടി. വളരെ സന്തോഷമുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ ദാനമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് സുരേഷ് പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചത്,
കേബിളൊക്കെ ടൈറ്റ് ഞാൻ തരാം, വിളിക്കാം വിളിക്കാം.
നന്ദി പറഞ്ഞത്.
ജോസ് മോനെ കൈ ഫ്രെയിമിലടാ.
എല്ലാവർക്കും ഇതിനു വേണ്ടി സഹകരിച്ച അല്ലെങ്കിൽ ഇതിനു വേണ്ടി സമയ സമയമൊരുക്കിയ എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു.
Twenty four mic
Thank you.
Okay, thank you.